ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയൊരുക്കി ക്ഷേത്രമുറ്റത്തെ സമൂഹ നോമ്പുതുറ. PANDIKKAD ചെമ്പ്രശ്ശേരി പുളിവെട്ടിക്കാവിൽ ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രം ജനകീയപുരം കമ്മിറ്റിയാണ് സമൂഹ നോമ്പുതുറ ഒരുക്കിയത്. 1000-ത്തിലധികം പേർ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ ദീപാരാധന അറിയിച്ചുകൊണ്ടുള്ള കദീന വെടിമുഴങ്ങി. അതുതന്നെയായിരുന്നു നോമ്പു തുറക്കുന്ന സമയവും. ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പഴങ്ങളും എണ്ണക്കടികളും വെജിറ്റബിൾ ബിരിയാണിയും വിളമ്പി. കഴിഞ്ഞ വർഷം മുതലാണ് താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് സമൂഹ നോമ്പുതുറ ആരംഭിച്ചത്. കഴിഞ്ഞ തവണ റംസാന്റെ തുടക്കത്തിലായിരുന്നു താലപ്പൊലി. ഇത്തവണയാകട്ടെ താലപ്പൊലി നോമ്പ് പകുതിയോടടുക്കുമ്പോഴാണ്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പങ്കെടുക്കേണ്ട ആളുകൾ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള, ഈ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം മതവിശ്വാസികളാണ്. അവർക്ക് വേണ്ടി പൂരാഘോഷ കമ്മിറ്റിയുടെ പേരിൽ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏതാണ്ട് 1000-ത്തോളം ആളുകളാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ഇത്തവണയും ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു വർഷം കൂടി ഇതുപോലെ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ നോമ്പ് തുടങ്ങുന്ന ആ തുടക്കത്തിലായിരുന്നു ഉത്സവം വന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നോമ്പിന്റെ കൃത്യം നടുക്ക് തന്നെയായിട്ടാണ് ഈ ഉത്സവം വന്നിട്ടുള്ളത്. ഇനി അടുത്ത വർഷം ഈ നോമ്പിന്റെ അവസാന ഘട്ടത്തിലായിരിക്കും ഉത്സവം വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം കൂടി ഈ ഒരു തരത്തിലുള്ള നോമ്പുതുറ സംഘടിപ്പിക്കണമെന്നാണ് പൂരാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ജനകീയപൂരമായിട്ട് അഞ്ചാം വർഷമായിട്ടുണ്ടെങ്കിലും നമ്മുടെ സമൂഹ നോമ്പുതുറ ഇപ്രാവശ്യം രണ്ടാം വർഷത്തിലേക്കാണ് കടക്കുന്നത്. അടുത്ത ഒരു പ്രാവശ്യം കൂടി മിക്കവാറും നമ്മൾ നോയമ്പിന്റെ ടൈമിലായിരിക്കും നമ്മുടെ ഇത് വരിക. അങ്ങനെ ആണെങ്കിൽ ദൈവം സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായി അടുത്ത പ്രാവശ്യം ജനകീയ കമ്മിറ്റി ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും നോമ്പുതുറയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും സ്റ്റേജിൽ പൂരത്തിനോടനുബന്ധിച്ച് കലാവാദ്യങ്ങളുടെ പരിപാടികളും മറ്റു പ്രോഗ്രാമുകളും സ്റ്റേജ് അലങ്ങേറുന്നുണ്ട്. എല്ലാവർക്കും എത്തിച്ചേർന്നവർക്ക്, ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരായിരം ആശംസകൾ നേരുന്നു.
ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണ്. ഇത്തരത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ഇതര മതസ്ഥരോടുള്ള ആദരവ് കൂടിയായിട്ടാണ് സമൂഹ നോമ്പുതുറ നടത്തുന്നത്.
വളരെ ശ്ലാഘനീയമായ ഒരു പ്രവർത്തനമാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ നഷ്ടപ്പെട്ട് വർത്തമാനകാല ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഇരുളടഞ്ഞു പോയോ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു പ്രോജ്വല പ്രകാശം പരത്തുന്ന നല്ലൊരു പ്രവൃത്തി നമ്മുടെ ഈ പ്രദേശത്തുള്ള ഈ ക്ഷേത്രം ഭാരവാഹികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞങ്ങളൊക്കെ കേട്ടറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ ക്ഷേത്രം ഭാരവാഹികൾ മാത്രമല്ല, ഇവരുടെ പൂർവികരായിരുന്ന ആളുകൾ തന്നെ പഴയ കാലഘട്ടത്തിൽ ഈ പ്രദേശത്തുള്ള ഇതര മതസ്ഥരുമായും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരുമായിട്ടൊക്കെ വളരെയേറെ സൗഹാർദ്ദത്തോടെ പോയിരുന്ന ഒരു പൂർവികരുടെ പൈതൃകമാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾക്കുള്ളത്. തീർച്ചയായും ആ ഉജ്ജ്വല പൈതൃകം നിലനിർത്തിക്കൊണ്ട് ഇവിടെ ഈ വിശുദ്ധ റംസാനിൽ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് ഇഫ്താർ ഒരുക്കിക്കൊണ്ട് നല്ല ഒരു ശ്ലാഘനീയമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇതിന്റെ ഭാരവാഹികളെ അവർക്ക് ആശംസകൾ അർപ്പിക്കാൻ, അവർക്ക് വിജയാശംസകൾ നേരാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
പുളിയോട്ടിക്കാവിൽ കുടുംബവുമായിട്ട് കുട്ടിക്കാലം മുതലുള്ള ബന്ധമാണ്. ഞാൻ നേരത്തെ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ പഴയ കാലത്തെ ആ ഓർമ്മകൾ ആണ് ഇതിൻ്റെ മുമ്പിൽ ഉള്ള വേലുവേട്ടൻ താമസിച്ചിരുന്ന ആ സ്ഥലവും അതുപോലെ ഒരു തറവാട് വീടും. അപ്പോൾ പഴയ കാലം മുതൽക്കേ ഞങ്ങൾ എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ മതേതരത്വ സൗഹൃദം നിലനിർത്തുന്നതിന് അങ്ങേയറ്റം പ്രവർത്തിച്ചിരുന്ന കുടുംബമാണ് ഈ പുളിയോട്ടിക്കാവിൽ കുടുംബം. ആ കുടുംബത്തിന്റെ പിന്മുറക്കാരായ ഈ ചെറുപ്പക്കാരും ആ മാതൃക പിന്തുടർന്നുകൊണ്ട് ഇത്തരം ഒരു ഇഫ്താർ സംഘടിപ്പിച്ചതിൽ അവരെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
3 ദിവസങ്ങളാണ് താലപ്പൊലി മഹോത്സവം. ക്ഷേത്രവളപ്പിലെ സമൂഹ നോമ്പുതുറ അങ്ങനെ ആ നാട്ടിലെ മതസൗഹാർദ്ദം കൂടി വിളിച്ചോതുകയാണ്. PR Rashmilnath, PR Rahulnath, Ranjith Vettath, Pulipparambath Padmanabhan, Melethil Rajeesh, Paruthikunnan Abubakar Musliyar തുടങ്ങിയവർ നേതൃത്വം നൽകി.
സൗഹാർദ്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരസ്പര സ്നേഹത്തിന്റെയും മാതൃക കാണിച്ചുകൊണ്ട് ഇവിടെ ഒരുക്കിയ ഇഫ്താർ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഇതിന് ഒരുക്കിയ സജ്ജരാക്കിയ സംഘാടകർക്ക് ദൈവം എല്ലാവിധ സഹായങ്ങളും അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.